ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാവും പ്ലാവും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു ജൈവവളത്തെ കുറിച്ചിട്ടാണ്. മാവിനും പ്ലാവിനും മാത്രമല്ല, എല്ലാ പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും പച്ചക്കറി വിളകൾക്കും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ചെടികൾ നല്ല രീതിയിൽ പൂക്കുന്നതും അതിനുശേഷം നല്ല പോലെ കായ് പിടിക്കുന്നതും കായകളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കണേക്കാളും മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. മാവും പ്ലാവും പൂക്കാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ജൈവവളങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂച്ചെടികൾക്ക് ആവശ്യകരമായിട്ടുള്ള പെട്ടെന്ന് പൂക്കളുണ്ടാവാനും കായ് പിടിക്കാനും പച്ചക്കറി വിളകൾ നല്ല രീതിയിൽ കായ് പിടിക്കാനും ഒക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള ജൈവവളങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കാശിലൊന്നുമില്ലാത്ത സംഭവങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ജൈവവളത്തെ കുറിച്ചിട്ടാണ്. ഈ ഒരു ജൈവവളം തളിച്ച് കഴിയുമ്പോൾ കൃത്യം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ സാധിക്കും. മാവിനും പ്ലാവിനുമാണ് നമ്മൾ തളിച്ചു കൊടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വേണം നമ്മൾ തളിച്ചു കൊടുക്കാനും ഒഴിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളിതിനു മുമ്പ് ഉലുവ കൊണ്ടുള്ള ജൈവവളത്തെക്കുറിച്ചിട്ടും കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടെ പുളിപ്പിച്ചിട്ടുള്ള ജൈവവളത്തെക്കുറിച്ചും അങ്ങനെയുള്ള പലതരത്തിലുള്ള ജൈവവളങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണിത്. ഇത് പ്രധാനമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്, മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ 2-3 കമൻസ് വന്നിരുന്നു. ഡ്രമ്മിൽ, ചട്ടിയിൽ, ചാക്കിലൊക്കെ കൃഷി ചെയ്യുന്ന ടെറസ് കൃഷിക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ജൈവവളം പറയുകയാണെങ്കിൽ അത് ഉപകാരപ്രദമാവുന്നു. അങ്ങനെയുള്ള ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന്. ടെറസ് കൃഷി ചെയ്യുന്നവർ പ്രധാനമായിട്ടും ജൈവ സ്ലറികളൊക്കെ ആയിരിക്കും ഒഴിച്ചു കൊടുക്കുന്നത്. ചിലപ്പോഴെങ്കിലും അത് നമ്മുടെ ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും തളിച്ചു കൊടുക്കാമെന്ന് വെച്ചാലും രണ്ടാഴ്ചക്കുള്ളിൽ കൃത്യമായിട്ട് റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് പൂച്ചെടികളിലാണെങ്കിലും പച്ചക്കറി വിളകളിലാണെന്ന് വെച്ചാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ സാധിക്കുന്ന ഒന്നാണ്.
മാവിനും പ്ലാവിനുമാണെന്ന് വെച്ചാലും കൊമ്പ് കോതലിന് ശേഷം നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കുന്നതായിട്ടും നല്ല രീതിയിൽ മാങ്ങ പിടിക്കുന്നതായിട്ടും പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടാവുന്നതൊക്കെ ആയിട്ടും ഫലവൃക്ഷങ്ങളിൽ ഫുള്ള് ഫലവർഗ്ഗങ്ങൾ ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ജൈവ സ്ലറി അല്ലെങ്കിൽ ജൈവ വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് പോലെയുള്ള പിണ്ണാക്ക് വളങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതും അധികം വേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല ഒരു ജൈവ സ്ലറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ, ജൈവവളം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണ്, കൃഷിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ് ഈ പിണ്ണാക്കുകൾ. അപ്പോൾ കടലപ്പിണ്ണാക്കായാലും കപ്പലണ്ടി പിണ്ണാക്കായാലും വേപ്പിൻ പിണ്ണാക്കാണെന്ന് വെച്ചാലും ഒരു പിടിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു പിടിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ജൈവവളം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പിടി കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കിൽ ഏതായാലും ഒരു പിടി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അത് നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കഞ്ഞി വെള്ളമോ അല്ല എങ്കിൽ നമുക്ക് വെള്ളം, സാധാരണ വെള്ളമോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഫിൽട്ടർ ചെയ്ത വെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ കിണറ്റിലെ നിന്ന് വരുന്ന വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ അത് ഒഴിച്ച് വെച്ചിട്ട് അത് നല്ല രീതിയിൽ അത് അലിഞ്ഞു ചേരാനായിട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ടതാണ്. ശരിക്കും ഒരു 2 മണിക്കൂർ എടുക്കുമ്പോൾ തന്നെ അത് അലിയും. പക്ഷേ നമ്മൾ വെക്കേണ്ടത് 2 ദിവസമാണ്. 2 ദിവസം നമ്മളത് എടുത്ത് വെക്കുമ്പോൾ നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ടാവും ആ ഒരു പിണ്ണാക്ക്. അതിനെ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ എടുത്തിട്ട് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്കാണ് ഞാൻ ഒരു പിടി എന്ന് പറയുന്നത്. ഒരു പിടി എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതം നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അത് വടി കൊണ്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കേണ്ടതാണ്. അത് നന്നായി യോജിച്ച് വരുന്ന ഒരു സമയത്ത് ഒരു പിടി ചാരം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഇളക്കി കൊടുത്ത് ഒരു മണിക്കൂർ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. കാരണം നമുക്കിതിൻ്റെ തെളിയാണ് ആവശ്യം. അപ്പോൾ ഇത് നമ്മുടെ ചാരം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇരട്ടി വെള്ളം ചേർക്കുക. അതായത് ഇപ്പോൾ 1 ലിറ്റർ വെള്ളമാണെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളം കൂടെ അതിലോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി വെച്ചതിന് ശേഷം 1 മണിക്കൂർ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് മാവിൻ്റെ കടക്കിലോ പ്ലാവിൻ്റെ കടക്കിലോ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളുടെ കടക്കിലോ, അതായത് കടക്കിൽ നിന്ന് നീക്കി ഒഴിക്കേണ്ട ഒരു ആവശ്യം ഇതിന് വരുന്നില്ല. അതുകൊണ്ടാണ് ഡ്രമ്മ് കൃഷിയിൽ നമ്മൾ ഇത് പ്രിഫർ ചെയ്യുന്നത്. ഡ്രമ്മാണെങ്കിലും ചാക്കാണെന്ന് വെച്ചാലും ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് ഇത് പ്രിഫർ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. കടക്കിൽ നിന്ന് നീക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചെടികളുടെ കൂമ്പിലകളിൽ തളിരിലകളിലൊക്കെ നമുക്കത് തെളിച്ച് കൊടുക്കാവുന്നതാണ്. തെളിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പൂ ഇടുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ ഒട്ടു റോസൊക്കെ മേടിച്ച് വെക്കുന്നവർക്കും ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു ജൈവ വളം. അപ്പോൾ നമ്മൾ ഇത് പൂച്ചെടികൾക്കോ അല്ലെങ്കിൽ പച്ചക്കറി വിളകൾക്കോ ആണ് തളിച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർക്കേണ്ടതാണ്. 1 ലിറ്റർ വെള്ളമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ലിറ്റർ വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്ത് അതിന് 3 ലിറ്റർ ആക്കിയിട്ട് വേണം നമ്മളതിൻ്റെ തെളി എടുത്തിട്ട് ഈ ചെടികളുടെ കടക്കിലൊഴിക്കാനും തളിക്കാനൊക്കെ ആയിട്ട് ഗാഢത നല്ല രീതിയിൽ കുറച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. അതുപോലെ നമ്മൾ നല്ല രീതിയിൽ ഇളക്കിയിട്ട് അതങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ അല്ലെങ്കിൽ പിണ്ണാക്കുകളുടെ വേസ്റ്റ് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറുമ്പ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തെളി മാത്രം എടുത്തിട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ചണ്ടി പോലെ വരുന്ന ആ ഒരു ഇത് നമ്മളൊരിക്കലും ചെടികളുടെ കടക്കിലിട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടാനായിട്ടും കുറച്ച് മഞ്ഞൾപ്പൊടി തൂവി കൊടുക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഉറുമ്പ് വന്ന് നമ്മുടെ ചെടികൾ നശിച്ചു പോകുന്നതായിട്ട് കാണാം. ഇതുപോലെയുള്ള മാവും പ്ലാവും പൂക്കാനുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമ്മുടെ മറ്റുള്ള മാവും പ്ലാവും പൂക്കാനുള്ള വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ മാവും തൈകൾ നടുമ്പോഴും പ്ലാവിൻ്റെ തൈകൾ നടുമ്പോഴും നമ്മൾ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന് മണ്ണിലാണ് നടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് ഒരു രണ്ടാഴ്ച മുമ്പ് കുമ്മായിട്ട് പരുവപ്പെടുത്തിയതിന് ശേഷം നമ്മൾ കുഴി കുഴിച്ച് അതിലേക്ക് ജൈവവളങ്ങൾ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച വീണ്ടും ഇട്ടതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ തൈ മാറ്റി നടാനായിട്ട്. അതുപോലെ തന്നെ ചാക്കിലും ഡ്രമ്മിലൊക്കെയാണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവ വളങ്ങൾ നല്ല രീതിയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയോ ഇല്ലെങ്കിൽ എല്ലുപൊടിയോ ഒക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ വിയറ്റ്നാം ഏർലി പോലെയുള്ള വിയറ്റ്നാം ഏർലി പ്ലാവ് പോലെയുള്ള പ്ലാവുകളും നല്ല പെട്ടെന്ന് കായ്ക്കുന്ന രീതിയിലുള്ള ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന രീതിയിലുള്ള ഒട്ട് മാവുകളും ഫല വൃക്ഷങ്ങളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലങ്ങളുണ്ടാകുന്ന ചെടികൾ തന്നെയാണ് എല്ലാ ഫലവൃക്ഷങ്ങളും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.